ശബരിമല സ്വർണമോഷണ കേസിൽ തന്ത്രിയെ പിന്തുണയ്ക്കുന്ന BJP നിലപാട് തള്ളി BJP നേതാവ് KS Radhakrishnan. Kandararu Rajeevaru ചെയ്തത് ഗുരുതര കുറ്റകൃത്യമെന്ന് ഫേസ്ബുക്കിൽ KS Radhakrishnan കുറിച്ചു. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ആദ്യം മുതൽ തന്നെ KS Radhakrishnan തന്ത്രിക്കെതിരായ നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖറും K സുരേന്ദ്രനും അടക്കമുള്ളവർ തന്ത്രിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോഴാണ് വീണ്ടും KS രാധാകൃഷ്ണന്റെ പ്രതികരണം. വിശദാംശങ്ങൾ.
ഷമ്മി, പ്രധാന BJP നേതാക്കളൊക്കെ ഈ തന്ത്രിയെ അനുകൂലിച്ച് അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് KS രാധാകൃഷ്ണന്റെ ഭാഗത്തും വളരെ കൃത്യമായ ഒരു പ്രതികരണം ഉണ്ടാകുന്നത്. എന്ത് തന്നെയാണെങ്കിലും തന്ത്രി നിഷ്കളങ്കനല്ല, വ്യാജരേഖ ചമച്ചവനാണ് എന്നാണ് KS Radhakrishnan തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. ചില ഭക്തജന സംഘങ്ങൾ ഈ തന്ത്രിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞു. തന്ത്രി നിഷ്കളങ്കനാണ് തുടങ്ങിയതാണ് അവരുടെ വാദങ്ങൾ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ തെളിവുകളില്ല, സർക്കാർ പക തീർക്കാനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, പോലീസ് പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണ് എന്ന് പറഞ്ഞ് ചിലർ ഈ തന്ത്രിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും ശരിയല്ല എന്നുകൂടി KS Radhakrishnan പറയുന്നുണ്ട്. നിഷ്കളങ്കനല്ല തന്ത്രി കണ്ഠരര് രാജീവര്, വ്യാജരേഖ ചമച്ചവനാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ട് വ്യാജരേഖ ചമച്ചവൻ എന്ന് അദ്ദേഹം ഒന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ആദ്യം അതായത് വ്യാജരേഖ ചമച്ചു എന്നതുകൊണ്ട് തന്നെ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളാണ്, അല്ലെങ്കിൽ പ്രതികളിൽ ഏറ്റവും ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടിയിരുന്ന ആളാണ് തന്ത്രി എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് 2025 ഒക്ടോബർ 10-ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായം, ആ വിധിന്യായത്തിലെ 4-ാം ഖണ്ഡിക ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതിലെ ഒരു വ്യാജ മഹസർ എഴുതിയുണ്ടാക്കിയതായി പറയുന്നുണ്ട് 2019-ൽ. ആ 2019 മെയ് 18-ന് എഴുതിയുണ്ടാക്കിയ ആ വ്യാജ മഹസറിൽ അതിൽ ഒന്നാം പേരുകാരൻ, അതിൽ ഒപ്പിട്ടിട്ടുള്ള പേരെഴുതി ഒപ്പിട്ടവരിൽ ഒന്നാം പേരുകാരൻ കണ്ഠരര് രാജീവരാണ്, രണ്ടാം പേരുകാരൻ അന്നത്തെ മേൽശാന്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയ്ക്ക് തുടക്കം കുറിച്ചത് ഈ വ്യാജ രേഖയാണ്, അല്ലെങ്കിൽ ഈ വ്യാജ മഹസറാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കൊള്ള ഉണ്ടാകാൻ കാരണക്കാരൻ, അടിസ്ഥാന കാരണം അല്ലെങ്കിൽ അതിൽ ഒന്നാം പ്രതി ഈ തന്ത്രിയാണ്. അതുകൊണ്ട് തന്ത്രിയെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, മറ്റുള്ളവർ ന്യായീകരിക്കുന്നതിനെ അംഗീകരിക്കാനും കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഈ നേരത്തെ തന്നെ ആദ്യമായി ഇതറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വർണ്ണ കൊള്ളയ്ക്ക് അവസരമൊരുക്കിയ, സ്വർണം തട്ടിയെടുക്കാനുള്ള അവസരമൊരുക്കിയത് ഈ വ്യാജരേഖയാണ്. തന്ത്രി ഉൾപ്പെടെ, അല്ലെ കണ്ഠരര് രാജീവർ ഉൾപ്പെടെ ഒപ്പിട്ട വ്യാജരേഖയാണ്. അങ്ങനെ ഒരാൾ തന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിയുന്ന ചെമ്പ് തകിടാണ് എന്ന് തന്ത്രിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അങ്ങനെ അറിഞ്ഞുകൊണ്ട്, അതായത് അതിന് കാരണം അദ്ദേഹം വ്യക്തമാക്കുന്നത്, വിജയ് മല്യ ശബരിമലയിൽ 38 കിലോഗ്രാം സ്വർണം കൊണ്ടുവന്ന് സ്വർണം പൊതിയുമ്പോൾ കണ്ഠരര് രാജീവര് അവിടെ തന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യം മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ വ്യാജരേഖ തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്ത്രി കുറ്റക്കാരനല്ല എന്നതിൽ ഒരു ന്യായീകരണവുമില്ല. അങ്ങനെ കുറേ പേർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഭക്തജന സംഘത്തിൻ്റെ ന്യായീകരണം അംഗീകരിക്കാൻ കഴിയില്ല. തന്ത്രി നിഷ്കളങ്കനല്ല, ശബരിമലയുടെ തന്ത്രി അല്ലെങ്കിൽ തന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലാത്ത ഒരാളാണ്, വ്യാജരേഖ ചമച്ചവനാണ്. ആദ്യമായി അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് ഏറ്റവും ആദ്യം അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് തന്ത്രിയെ തന്നെ ആയിരുന്നു എന്നും KS Radhakrishnan പറയുന്നുണ്ട്. ഷമി.
തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.